പിണ്ടിമന നാടോടിയിൽ നവീകരിച്ച ഗാന്ധിനഗർ റോഡ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് റോഡിനായി ഏഴ് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്.
പിണ്ടിമന പഞ്ചായത്ത് മൂന്നാം വാർഡിലെ ഗാന്ധിനഗർ റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരിച്ചത്. ഉദ്ഘാടനം പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു.
അവരെ കൂടി എടുത്താൽ മതി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, James Korampel, Jason Daniel, Sibi Eldhose, T K Kunjumon, Nisamol Ismail, S M Aliyar, Lali Joy, Mary Peter എന്നിവർ പ്രസംഗിച്ചു. ഡിവിഷൻ മെമ്പർ ലിസി ജോസഫ് സ്വാഗതവും വാർഡ് മെമ്പർ വിൽസൺ കൊച്ചുപറമ്പിൽ കൃതജ്ഞതയും പറഞ്ഞു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പട്ടികജാതി കോളനികളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ പട്ടികജാതി കോളനികളും ഇത്തരത്തിൽ നവീകരിക്കുന്നതിന് വേണ്ടി സമഗ്ര വികസനം എന്ന പദ്ധതി ഏറ്റെടുത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഏഹ്, വിൽസൺ ആ, മെമ്പറും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അംഗവും ഇവിടെ സൂചിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഫണ്ട് വയ്ക്കുകയും സമയബന്ധിതമായി അത് പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിരവധി വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഡിവിഷനിലും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമീപ ഡിവിഷനുകളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. സ്മാർട്ട് അംഗൻവാടികൾ, കുടിവെള്ള പദ്ധതികൾ, നിരവധി റോഡുകളുടെ ഉദ്ഘാടനങ്ങൾ, അതോടൊപ്പം തന്നെ വനിതാക്ഷേമ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നിരവധിയായി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ നിർമ്മിച്ച ഈ റോഡിന്റെ ഉദ്ഘാടന കർമ്മം ഔപചാ- ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
G T V News, Kothamangalam.